സുഖമായിട്ട് ഉറങ്ങുന്നു. അതാണ് ഏറ്റവും വലിയ കാര്യം.
സുഖമായിട്ട് ഉറങ്ങുന്നുണ്ട്.
Far better. കാരണം ഒരു പ്രാവശ്യം പോലും നമുക്കൊന്ന് ഹോസ്പിറ്റലിൽ കയറേണ്ടതായിട്ട് വന്നിട്ടില്ല, ഒന്ന് പോയിട്ടില്ല.
ഈ ഒരു മാസമായിട്ട് ഹോസ്പിറ്റലിൽ പോയിട്ടില്ല. ബേബിയുടെ ഏറ്റവും ആദ്യം വന്നപ്പോൾ ലക്ഷണങ്ങൾ എന്തൊക്കെയാന്ന് പറഞ്ഞിട്ട് എന്തൊക്കെയാണ്?
ആൾക്ക് ഇടവിട്ട് എപ്പോഴും പനി വരും, ചുമ, ജലദോഷം, അതുപോലെ മൂക്കടഞ്ഞിട്ട് രാത്രി ഉറങ്ങാൻ പറ്റില്ല.
ഉം. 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 ആ പിന്നെ
പിന്നെ പല്ലൊക്കെ പൊന്തി വരുന്നുണ്ടായിരുന്നു.
ആ ആ ആ
പിന്നെ എല്ലാ മാസവും ഈ പറഞ്ഞ പോലെ രണ്ടോ മൂന്നോ പ്രാവശ്യം ആൻറ്റിബയോട്ടിക്സ്, അഡ്മിഷൻ, അങ്ങനെ യൂറിനറി പ്രോബ്ലംസ്, അങ്ങനെ എപ്പോഴും ഫുൾ ടൈം ഇപ്പോൾ ഒരു
മാസത്തിലൊരു മൂന്ന് പ്രാവശ്യം അസുഖങ്ങൾ വരും വരും അല്ലേ?
വരും.
ഓക്കെ. പിന്നെ
പിന്നെ ഏകദേശം ഒരു രണ്ട് വർഷത്തോളമായിട്ട് മരുന്നിന്മ തന്നെയാണ് എല്ലാ ദിവസവും.
ആ പോയിക്കൊണ്ടിരിക്കണം.
എപ്പോഴും മൊഡൂർ കശും ഒക്കെ കൊടുത്തിട്ടാണ് പോയിരുന്നത്.
ഉം. ഇപ്പൊ നമ്മളൊരു മാസം കഴിച്ചില്ലേ? How far, എത്രത്തോളം ബെറ്റർ ആണ്?
ഒരു Far better. കാരണം ഒരു പ്രാവശ്യം പോലും നമുക്കൊന്ന് ഹോസ്പിറ്റലിൽ കയറേണ്ടതായിട്ട് വന്നിട്ടില്ല, ഒന്ന് പോയിട്ടില്ല.
ഈ ഒരു മാസമായിട്ട് ഹോസ്പിറ്റലിൽ പോയിട്ടില്ല. Mouth breathing കുറഞ്ഞില്ലേ?
ഒന്ന് സുഖമായിട്ട് ഉറങ്ങുന്നു. അതാണ് ഏറ്റവും വലിയ കാര്യം.
സുഖമായിട്ട് ഉറങ്ങുന്നുണ്ട്. ഭ- ഭംഗിയായിട്ട് ഉറങ്ങുന്നുണ്ട് കൊച്ച്. Very good.
ആ മൂക്കടഞ്ഞിട്ടുള്ളൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നല്ലോ, അത് തീരെയില്ല, ഒട്ടുമില്ല.
ആ അതൊന്നും ഇല്ലല്ലോ. Very good, very good, very good. Okay.
പിന്നെ ജലദോഷം, എപ്പോഴും ജലദോഷം വരുമായിരുന്നു.
ആ പിന്നെ ഉണ്ടായിട്ടില്ല. ഉം. ഇപ്പൊ ഉണ്ടോ?
അപ്പോൾ അത് ആ ഇല്ല, ആ ഒരു സംഭവം പിന്നെ വന്നിട്ടില്ല.
വന്നിട്ടേ ഇല്ല അല്ലേ?
ഒരുപാട് സന്തോഷം.
Thank you. ശരി.
ഇങ്ങനെ വന്ന് എത്തിപ്പെട്ട കാരണം നമുക്ക് ഇങ്ങനൊരു ഇതുണ്ടായല്ലോ.
അതെ അതെ. അല്ല, നമുക്ക് ഇങ്ങനെ സാധ്യതകളുണ്ട് ഇഷ്ടം പോലെ ഉണ്ട്.
നമ്മൾ അറിയുന്നില്ലല്ലോ, അറിയുന്നില്ല.
ആ, അറിയുന്നില്ല.
പക്ഷെ ഇപ്പം ഇൻസ്റ്റയിൽ കണ്ട കാരണം ഞാൻ അങ്ങനെ ഇവിടെ എത്തിയതാണ്.
അതെ അതെ.